ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലെ നൈറ്റി ബിസിനസ് യൂണിറ്റൊക്കെ ചെയ്യുന്നവർ ചെയ്യുന്ന എളുപ്പത്തിൽ നൈറ്റി എങ്ങനെ തയ്ച്ച് നിങ്ങൾക്ക് ഇരട്ടി കാശുണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്, സിമ്പിൾ വേ. അപ്പോൾ മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ഒരു അഞ്ചിഞ്ച് കഴുത്തിറക്കം കൊടുത്തിട്ട് നമ്മൾ കഴുത്തൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട യു നെക്കാണ്, ഫ്രണ്ട് നെക്കിനാണ് കേട്ടോ. അധികം ചിലവുകളില്ലാതെ സിമ്പിളായിട്ട് ഇപ്പം നൂറ്റി അമ്പത് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ നൈറ്റി നമുക്ക് കിട്ടുന്നില്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ചെയ്ത് എടുത്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ നോക്കിക്കേ, ആർഭാടമായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൈറ്റി അവൈലബിൾ ആണ്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ് ഞാനതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് ഒരു മൂ രണ്ടര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ്. അതിനുശേഷം അത് നടുവ് മടക്കിയ ശേഷം നമ്മുടെ ഈ നൈറ്റി തുണിയുടെ കഴുത്തിൻ്റെ നല്ല വശത്ത് വെച്ച് മട കാലിഞ്ച് തയ്യൽ തുമ്പിലിട്ട് അടിച്ച് ഉള്ളിലോട്ടേക്ക് മറിച്ചിടണം. അത് ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നിങ്ങൾ നോക്കിയാൽ മതി. ക്രോസ് പീസാണ് എടുത്തേക്കുന്നത്, രണ്ടര ഇഞ്ച് വീതി കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൈറ്റി ബീറ്റ് നമുക്ക് ഒരു ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവർക്ക് ഒരു അറുപത് രൂപ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. അവർ അതിനെ ഇതുപോലത്തൊക്കെ വർക്കുകളൊക്കെ സിമ്പിൾ വർക്കുകളൊക്കെ ചെയ്ത് അതിനെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് അവർ കൊടുക്കും. മനസ്സിലായി? അപ്പോഴും അവർക്ക് ഇരട്ടി കാശാണ്. ആ ഒരു ട്രിക്കാണ് ഞാനതിൽ പറഞ്ഞിരുന്നത്. പിന്നെ നിങ്ങൾക്ക് അതുപോലത്തെ മെറ്റീരിയൽസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് കേരളത്തിൽ നമുക്ക് അത്രയും നമുക്ക് അവൈലബിൾ അല്ല, പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും. മാനുഫാക്ചറിങ് ചെയ്യുന്നവരുടെ അടുത്ത് മേടിക്കേണ്ടി വരും. തിരുപ്പൂരൊക്കെ പോയി മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ജയ്പൂർ തിരുപ്പൂർ ഒക്കെ പോയി മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. അതായത് മാനുഫാക്ചറർ നേരിട്ട് മേടിച്ചിട്ട് വരും. അറുപത് രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ ഒരു ബിറ്റിന്, നാൽപ്പത് രൂപ അറുപത് രൂപ അതുപോലും ഉണ്ടാവില്ല. നോക്കിക്കേ, അതേ കാലഞ്ച് തയ്യൽ തുമ്പിൽ എടുക്കണ്ട. അപ്പം അങ്ങനെ മേടിച്ച സാധനങ്ങൾ നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കുമ്പോൾ ഇതുപോലത്തെ സിമ്പിൾ നെക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സെയിം തുണി ഒരു ഇത്തിരി മാച്ചിങ് കുറവുള്ള തുണിയാണ്, കാരണം അതിൽ ഉള്ള തുണിയല്ല നമുക്ക് എൻ്റെ കയ്യിൽ അവൈലബിൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒരു കോൺട്രാസ്റ്റ് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിച്ച ശേഷം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു പീസിനെ നമ്മൾ ഉള്ളിലോട്ടേക്ക് മറിച്ചിടുക. ആ ഒരു പൈപ്പിംഗ് എഫക്റ്റ് കിട്ടിക്കോണം കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം ഉള്ളിലോട്ടേക്ക് കുറച്ച് മടക്കി വെച്ച ശേഷം പതിച്ചടിക്കാം. ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ലേസ് മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇത് നൈറ്റിക്ക് ഉപയോഗിക്കുന്ന ലേസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ഒരു ഇഞ്ച് വീതിയുള്ള ലേസ് കിട്ടും, അത് വേണമെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. നൈറ്റിക്കുള്ള ലേസ് തന്നെ കോട്ടൻ്റെ കിട്ടും നമുക്ക് ഒരു ഇഞ്ച് വീതിക്കുള്ളത് ഡിസൈനുള്ളത്, അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അതിങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് വേണം ചെയ്തു വരാനായിട്ട്. ഇങ്ങനെ മടക്കി വെച്ച് മടക്കി വെച്ചിട്ട് ചെയ്തു വരാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ച് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ പെർഫെക്റ്റ് ആവുള്ളൂ. വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഓൺലൈനായിട്ട് ടൈലറിംഗ് ക്ലാസ് വേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുക, വിളിക്കാൻ നിൽക്കരുത്. കണ്ടോ, തയ്ച്ചെടുത്തിട്ട് എത്ര സിമ്പിളായിട്ട് നെക്ക് ചെയ്തെടുത്തു. വല്ല ചിലവും ഉണ്ടായിരുന്നു? ഒരു ചിലവുമില്ല. വളരെ എളുപ്പം എളുപ്പം ചെയ്തെടുത്തു. നോക്കിക്കേ, നല്ലോണം ഞാനൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നെക്ക് ചെയ്തപ്പോൾ അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല, നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാ പറഞ്ഞാൽ നമുക്ക് ലേസ് വെച്ച് കൊടുക്കണം. ലേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു രൂപ രണ്ട് രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അത് ബണ്ടിൽ കണക്കിനാണ്. അതായത് ഈ ഒരു ഒരു എന്താ പറയുക, ഒരു കെട്ടിനൊക്കെ ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ ഇത്ര മീറ്റർ എടുക്കുമ്പോൾ ഉള്ള റേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് നടുക്കൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് കേട്ടോ. അതായത് കഴുത്തിൽ നിന്നും താഴോട്ടേക്ക് സെൻറ്ററിൽ മൂന്നിഞ്ചും ഇപ്പുറത്തും ലെഫ്റ്റും റൈറ്റും നാലിഞ്ച്. സ്കെയിൽ വെച്ചിട്ട് ഒരു വി ഷേപ്പിൽ വരച്ച ശേഷം നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള ലേസ് വെച്ച് കൊടുക്കണമെങ്കിൽ ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പം ഞാൻ കാലിഞ്ച് വീതിയുള്ള ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്, കാലിഞ്ച് വീതിയുള്ള ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ദേ ഇതുപോലെ ചെയ്യണം, രണ്ടെണ്ണം വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ടൈലറിംഗ് ക്ലാസ്, ബ്ലൗസ് എല്ലാം പഠിക്കേണ്ട, നൈറ്റി എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാനിത് ചെയ്യുന്നത്. ഒരെണ്ണം വെച്ച് കൊടുക്കണമെങ്കിൽ ഗ്യാപ്പിൻ്റെ ആവശ്യമില്ല, വലുതാണെങ്കിൽ ഒരെണ്ണം വെച്ച് കൊടുത്തു, രണ്ടെണ്ണം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ലേസാണ് ഞാൻ, ഇത് നൈറ്റിയുടെ ലേസ് തന്നെയാണ് കേട്ടോ. ഇത് നൈറ്റിക്ക് ഉപയോഗിക്കുന്ന ലേസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ അടിയിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കാണിക്കുന്ന പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനിൽ ടൈലറിംഗ് ക്ലാസ് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, വിളിക്കാൻ നിൽക്കാതെ. സിമ്പിൾ മെഷീനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ബ്ലൗസ്, ചുരിദാർ, നൈറ്റി ഒക്കെ പഠിച്ചെടുക്കാം. പേടി കൂടാതെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതേ വച്ച് ഇങ്ങനെ താഴോട്ടേക്ക് വന്നിട്ട് എടുക്കാം. ചെറിയൊരു പൈസ മാത്രമേ ഉള്ളൂ നമ്മൾ ചാർജ് ചെയ്താൽ, ഫ്രീ അല്ല കേട്ടോ, ചെറിയൊരു കാശുണ്ട് നമുക്ക്. കാരണം നമുക്കിതിൻ്റെ വല്ല പുറകിലൊരു എഫേർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ നോക്കിക്കത് ഇങ്ങനെ നമുക്ക് വെച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒരു ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയാകും? പത്ത് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ. ഒരു നൈറ്റ് തയ്ക്കാൻ കൊടുക്കണമെങ്കിൽ നൂറ് രൂപ, തയ്ക്കാൻ കൊടുക്കണമെങ്കിൽ നൂറ് രൂപയാകും. അപ്പോൾ അത് പഠിച്ചെടുക്കാൻ നമ്മൾ അത്രയും പോലും വരുന്നില്ല അതല്ലേ. അപ്പോൾ രണ്ട് ലൈനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ലേസ് എന്നൊക്കെ നമുക്കിപ്പോൾ ഒരു നൈറ്റി ഇടുമ്പോൾ നൈറ്റി തുണിയുടെ കാശും പിന്നെ മറ്റത് പൈപ്പിങ്ങിന് ഒരു വെട്ട് തുണിയുടെ വെട്ട് തുണി മതി. പിന്നെ ഈ ലേസിൻ്റെ കാശ് മാത്രമേ നമുക്കിതിൽ നൈറ്റിക്ക് വരുന്നുള്ളൂ. അധികം എക്സ്പെൻസ് ഇല്ല, അധികം പണിയില്ല, ക്യാൻവാസ് വെച്ച് അടിച്ച് മറിച്ചിടണമെന്നുള്ള കാര്യങ്ങൾ വരുന്നില്ല. എന്നിട്ട് തന്നെ നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കോട്ടൺ നൈറ്റി തുണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കട്ടി ഉണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് നടുക്ക് ഓപ്പൺ കൊടുക്കണമെങ്കിൽ ഇത് ചെയ്ത ശേഷം നടുക്ക് ഓപ്പൺ കൊടുക്കുക കേട്ടോ. ഇത് ചെയ്ത ശേഷം വേണം നടുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ. അതായത് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് സിബ് ഇടണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത ശേഷം വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ അതിന് മുന്നേ നമുക്കിതിന് ശേഷം പിന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സിബൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ വെച്ച് നമുക്ക് അടിച്ചു വരാം. അപ്പോൾ ഇത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ഫിനിഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയൊക്കെ അത്യാവശ്യം നമുക്ക് ഇപ്പോൾ കുറഞ്ഞ രീതിയിൽ ചിലവ് നൈറ്റി തയ്ച്ച് കൊടുക്കുന്നത് നല്ല വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. Thank you.